ഇന്ന് നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ട് ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള നല്ല സോഫ്റ്റ് ഇലയട ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇത് വൈകുന്നേരം വരെ ഇരുന്നാൽ പോലും ഈ ഒരു രീതിയിൽ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. അതുപോലെ തന്നെ ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. ഉള്ളിലൊക്കെ ഇതുപോലെ സ്റ്റഫ് ചെയ്തിട്ട് പുറത്തൊക്കെ ഇങ്ങനെ തിന്നായിട്ടും ഇരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാൻ ആദ്യം തന്നെ വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ വെള്ളം ഒരു കണക്കുണ്ടെങ്കിൽ കറക്റ്റായിട്ട് മാവ് കുഴച്ചെടുക്കാം. അപ്പോൾ രണ്ട് കപ്പ് വെള്ളം ഞാൻ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് രണ്ട് കപ്പ് ഗോതമ്പ് പൊടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനോടൊപ്പം തന്നെ അര സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കണം. ഈ ഒരു കണക്കിൽ നമ്മൾ ഇലയട ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉപ്പോ വെള്ളമോ ഒന്നും കൂടില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ വെള്ളം നന്നായി തിളച്ച് വന്നപ്പോൾ ഞാനൊന്ന് ലോ ഫ്ലെയിമിലാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ എടുത്തതിന് ശേഷം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇത് ഒഴിച്ച് മുഴുവനും വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം മാത്രമേ ഇളക്കി കൊടുക്കുന്നുള്ളൂ. ഈ ഒരു ഫോർക്ക് വെച്ചിട്ടാണ് ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. ചട്ടകത്തിൻ്റെ പിടിയൊക്കെ ആണെങ്കിലും നല്ലതാണ് കേട്ടോ, ഫോർക്ക് തന്നെ വേണമെന്നില്ല. അപ്പം മുഴുവനായിട്ടും രണ്ട് കപ്പ് വെള്ളം നമ്മൾ ഒഴിച്ചതിന് ശേഷമാണ് ഈ ഒരു രീതിയിൽ കുഴച്ചെടുക്കുന്നത്. നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഒരുപാടൊന്നും നമ്മൾക്കിതിനെ നന്നായിട്ടിങ്ങനെ കുഴച്ചെടുക്കണ്ട, കൈ കൊണ്ട് ഇങ്ങനെ ഉരുട്ടി കുഴച്ചെടുക്കേണ്ട കാര്യമില്ല കേട്ടോ. നമ്മൾ ഈ കുഴക്കൽ തന്നെ ഗോതമ്പ് പൊടി ഏതാണ്ടൊക്കെ സെറ്റായിട്ട് കിട്ടും. അപ്പോൾ ഇത് ഞാൻ രണ്ട് രീതിയിൽ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. നമ്മൾ റേഷൻ കടയിൽ നിന്ന് പാക്കറ്റ് വാങ്ങിക്കുന്ന ഗോതമ്പ് പൊടിയിലും അതുപോലെ തന്നെ നമ്മൾ പൊടിപ്പിക്കുന്ന ഗോതമ്പ് പൊടിയിലും രണ്ടിൽ എനിക്കിത് ഒരേപോലെ തന്നെയാണ് തോന്നിയത് കേട്ടോ. അപ്പം ഇനി ഇതൊന്ന് അടച്ച് വെക്കാം. നമുക്ക് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഞാനൊരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മുറി തേങ്ങയാണ് കേട്ടോ, വലിയ തേങ്ങയാണ് ചിരവിയത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു തേങ്ങയിലേക്ക് അര കപ്പോളം ശർക്കരയാണ്. ഇത് നല്ല ശർക്കരയാണ് കേട്ടോ, ഒട്ടും കല്ലും മണ്ണൊന്നും ഇല്ലാത്തത്. അപ്പോൾ അഥവാ അങ്ങനെയുള്ള ശർക്കരയാണെന്നുണ്ടെങ്കിൽ ആദ്യം നമുക്കൊന്ന് മെൽറ്റ് ചെയ്ത് അരിച്ചൊഴിച്ചതിന് ശേഷം അതിൽ തേങ്ങ ഇട്ട് കൊടുത്താലും മതി. ഇതിപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് എടുക്കുന്നതാണ്. ഇതിലൊട്ടും തന്നെ കല്ലും മണ്ണൊന്നുമില്ല. ഇനി ഇതിനൊന്നിങ്ങനെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇത് ഇങ്ങനെ ചെയ്തെടുക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ശർക്കര നന്നായിട്ടൊന്ന് ഈ തേങ്ങയിൽ പിടിച്ച് വരികയും ചെയ്യും. തേങ്ങയിൽ കുറച്ചൊക്കെ ഇങ്ങനെ തേങ്ങാപ്പാലുണ്ടാവില്ലേ, ഇങ്ങനെ നല്ലോണം ഇങ്ങനെ ഒലിക്കുന്ന രീതിയിൽ. അപ്പോൾ അതൊന്നിങ്ങനെ ഒന്ന് ഡ്രൈ ആയി കിട്ടാനാണ് കേട്ടോ. ഒരുപാടൊന്നും വേണ്ട, നമുക്ക് ഇളക്കി കൊടുക്കുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ ഒരുപാടിങ്ങനെ ശർക്കര ഇങ്ങനെ ഡ്രൈ ആക്കി എടുത്തു കഴിഞ്ഞാൽ കട്ടയായി പോവും. അങ്ങനെ പാടില്ല. ഇത് നല്ല സോഫ്റ്റായിട്ട് കിടക്കുകയും വേണം. എന്നാൽ ഈ അടയുടെ ഉള്ളിൽ നിന്നിങ്ങനെ ലീക്കായിട്ട് വരാനും പാടില്ല, ഒലിച്ചിറങ്ങാൻ പാടില്ല. അപ്പോൾ ഇനി ഇതായിട്ടുണ്ട്, സ്റ്റൗ ഓഫ് ചെയ്യാം. അത് കഴിഞ്ഞതിന് ശേഷം ഞാനിതിപ്പോൾ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഗോതമ്പ് പൊടി. അത് ഇനി നന്നായിട്ട് ഇതിനൊന്ന് കുഴച്ചെടുക്കണം. ഒത്തിരി ഇങ്ങനെ കുഴച്ചെടുക്കൊന്നും വേണ്ട. ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. കൈ അതിലൊന്ന് മുക്കുക. ഒരു തരി പോലും എണ്ണയില്ലാതെയാണ് കേട്ടോ. എണ്ണയോ നെയ്യോ ഒന്നും തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കാതെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഈ പച്ചവെള്ളത്തിൽ ഇങ്ങനെ കൈയൊന്നിങ്ങനെ മുക്കി കൊടുത്തിട്ട് നന്നായിട്ട് ഇതിനൊന്ന് ഉരുട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ പത്തിരിക്ക് ഇങ്ങനെ കുഴച്ചെടുക്കുന്ന പോലെ ഒരുപാട് ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ കുഴച്ചെടുക്കേണ്ട കാര്യമില്ല. ഇത് നമ്മൾ കറക്റ്റ് വെള്ളം ഒഴിച്ചിട്ട് കറക്റ്റ് മാവിലാണ് ഇതിങ്ങനെ നന്നായിട്ട് ഉരുട്ടിയെടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് കേട്ടോ ഇതിങ്ങനെ കുഴയ്ക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും അത്യാവശ്യം നന്നായിട്ട് ഈ വെള്ളവും ഗോതമ്പ് പൊടി മിക്സായി വന്നിട്ടുണ്ട് എന്നുള്ളത്. കണ്ടോ, ഇത്രയും ഞാൻ കുഴച്ച് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഇത് പരത്തി തുടങ്ങാം കേട്ടോ. അപ്പോൾ അതാ ഇത്രയും എടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ ചപ്പാത്തി ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടെ മാവ് എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ വാഴയില ഞാൻ ആദ്യം തന്നെ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. മുറിച്ച് നമ്മൾ കഴുകി മാറ്റി വെച്ചതാണ് കേട്ടോ. ഇതിലേക്ക് ഇതുപോലെ നമ്മൾ ഉരുട്ടിയെടുത്തിട്ടുള്ള ആ ഡോ വെച്ച് കൊടുത്ത് വെള്ളത്തിലിങ്ങനെ കൈമുക്കി ഇങ്ങനെ പരത്തിയെടുക്കാം. നമ്മൾ ഒരു നാടൻ രീതിയിൽ സാധാരണ വീട്ടിലൊക്കെ വൈകുന്നേരം ഉണ്ടാക്കിയെടുക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നമ്മളിത് ചേർത്ത് കൊടുത്ത ഈ ഇൻഗ്രീഡിയൻസിലൊന്നും ഒത്തിരി ഐറ്റംസ് ഒന്നുമില്ല. തേങ്ങയും ശർക്കരയും മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇതിന് ശരിക്കും ആ ഒരു തേങ്ങയുടെ ശർക്കരയുടെ മണമാണ് കേട്ടോ വേണ്ടത്. എന്നാലാണ് നല്ല ടേസ്റ്റിൽ നമുക്ക് ഒരു നാടൻ രീതിയിൽ കഴിക്കാൻ പറ്റുള്ളൂ. നന്നായി തിന്നായിട്ട് പരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എത്ര വേണോ അത്രയും ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു സൈഡിൽ ഇങ്ങനെ പരത്തിയാണ് എടുക്കുന്നത്. നമുക്കിത് പുറത്തോട്ട് ഇങ്ങനെ ലീക്കായി വരാത്ത രീതിയിൽ എന്നാൽ എല്ലാ സ്ഥലത്തും ഒരുപോലെ ആവുന്ന രീതിയിൽ ഇതിനിങ്ങനെ പരത്തി പരത്തി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് തേങ്ങ ഉള്ളെങ്കിൽ പോലും നമുക്കിതുപോലെ പരത്തി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അട ഒത്തിരി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഒരു സൈഡിൽ ഇങ്ങനെ ഒതുക്കി ഒതുക്കി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ മടക്കിയെടുക്കാം. ഇങ്ങനെയാണ് ഞാൻ ഗോതമ്പ് പൊടി കൊണ്ടുള്ള ഇലയട ഉണ്ടാക്കിയെടുക്കുന്നത്. ഒത്തിരി പാടൊന്നുമില്ല, ഒത്തിരി ഇൻഗ്രീഡിയൻസും ഇല്ല കേട്ടോ. ഇനി ഇത് ചെയ്തെടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അട ഉണ്ടാക്കി കഴിഞ്ഞാൽ ചുറ്റുഭാഗം നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരെണ്ണം ആയിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടെ ഈ ഒരു രീതിയിൽ തന്നെ പരത്തിയെടുക്കണേ. ഇത് നമ്മൾ കാലത്ത് ഉണ്ടാക്കിയിട്ട് വൈകുന്നേരം വരെ നമ്മൾ ആ ഉണ്ടാക്കിയ അപ്പച്ചട്ടിയിൽ ഇരുന്നാൽ പോലും ഇതിങ്ങനെ നല്ല ഹാർഡായിട്ട് വരുമൊന്നുമില്ല കേട്ടോ. ഇത് എത്ര ഇരുന്ന് കഴിഞ്ഞാലും നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഉണ്ടാവുക. ഗോതമ്പ് പൊടി കൊണ്ടുള്ള ഇലയടയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണേ, അത്രയും രുചിയാണ് ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. ഇതുപോലെയുള്ള കുറച്ച് കുറച്ച് അളവ് അറിഞ്ഞു കഴിഞ്ഞാൽ നല്ല കറക്റ്റായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു മെഷർമെൻറ്റിൽ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് ഒരു ആറ് ഇലയടയാണ് കേട്ടോ. ഒരു കപ്പ് ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ നമുക്ക് ആറെണ്ണം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതെല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഇഡ്ഡലിച്ചെമ്പിൽ വെള്ളം ഒഴിച്ചിട്ട് ഇത് ആവിയിൽ പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതുപോലെ മൂന്നെണ്ണം മൂന്നെണ്ണമാണ് കേട്ടോ ഞാൻ വെച്ച് കൊടുത്തിട്ട് ഇത് പുഴുങ്ങിയെടുക്കുന്നത്.
ഇത് നമുക്കൊന്ന് വെന്ത് വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഇതിനി വേണമെന്നുണ്ടെങ്കിൽ ഓട്ടടയൊക്കെ ഉണ്ടാക്കുന്ന ചട്ടിയിലിട്ടിട്ട് ഇങ്ങനെ പൊള്ളിച്ച് വേണമെങ്കിലും എടുക്കാം. എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടം ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒത്തിരി സമയം നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. അപ്പോൾ ഇനി ഇത് മൂന്നെണ്ണം വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി. അപ്പോൾ നമ്മുടെ ഇലയുടെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ ഇടയിൽ ഇതൊന്ന് തിരിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇലയൊക്കെ നല്ല വാടി വരുന്ന മണം, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മളീ പാത്രം തുറക്കുമ്പോൾ അങ്ങനത്തെ ഒരു ഒരു പ്രത്യേക മണമാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇനി ഇതിലേക്ക് നമ്മൾ ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന ഇലയുടെ നമ്മൾ ആവിയിൽ പുഴുങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ളതും കൂടെ ഇതേപോലെ തന്നെ മൂന്നെണ്ണം കൂടെ വെച്ച് കൊടുത്ത് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതേ അളവിൽ നമുക്ക് ഇതുപോലെ അട പുഴുങ്ങിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ മൂന്നെണ്ണം ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ചൂടാണ്. അപ്പോൾ നമുക്കിത് തുറന്ന് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. അതാ ഒട്ടും എണ്ണയോ നെയ്യോ ഒന്നും ചേർക്കാതെ തന്നെ വളരെ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അത് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഒത്തിരി ഐറ്റംസ് ഒന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ അരിപ്പൊടി കൊണ്ടുള്ള അട എങ്ങനെയാണോ അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുക കേട്ടോ. കണ്ടോ, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കണേ. ഇനി ഇതിൻ്റെ ഉള്ളിൽ ഞാൻ കാണിച്ചു തരാം. നല്ല തിന്നായിട്ടാണ് ഇരിക്കുന്നത്. ഉള്ളിലൊക്കെ കണ്ടോ, കറക്റ്റായിട്ട് ആ സ്റ്റഫിങ് വന്നിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇതുപോലെയുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.